നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനോട് എന്താണ് ഇത്ര വിരോധമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഒരു വിരോധവുമില്ല. ഞാൻ അദ്ദേഹത്തെ ഇതുവരെ നേർക്ക് നേർ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ വിമാനത്തിലൂടെ മുമ്പോട്ട് നടന്നു നീങ്ങുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ യാത്ര ചെയ്ത അതേ വിമാനത്തിൽ തന്നെ അദ്ദേഹത്തെ ഞാൻ നേർക്ക് നേർ കണ്ടിട്ടില്ല. അദ്ദേഹം എനിക്കൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല. ഞാൻ ഇത്രകാലം അദ്ദേഹത്തിനെതിരെ വാർത്തകൾ ചെയ്തിട്ടും അദ്ദേഹം എന്നെക്കുറിച്ച് നല്ലത് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. വ്യക്തിപരമായി ഒരു വിരോധവുമില്ല. എന്നാൽ സാധാരണക്കാർ പറ്റിക്കപ്പെടുന്നതിന് അദ്ദേഹത്തിന്റെ പല ബിസിനസ്സുകളും കാരണമാകുന്നു എന്നതുകൊണ്ട് തന്നെ അത് വാർത്തയാക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. മറ്റു മാധ്യമങ്ങൾ പരസ്യം കിട്ടിയാൽ ആർക്കെതിരെയും മോശം വാർത്ത കൊടുക്കില്ല. ഏത് തട്ടിപ്പും നമ്മുടെ നാട്ടിൽ ആർക്കും നടത്താം. അനേകം തട്ടിപ്പുകളുടെ നിര നിങ്ങൾ പത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും. എല്ലാ പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഫുൾ പേജ് പരസ്യം ആരെങ്കിലും തുടർച്ചയായി കൊടുത്താൽ അതിനർത്ഥം അതിന് പിന്നിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടെന്നാണ്. ഇങ്ങനെ ഫുൾ പേജ് പരസ്യം കൊടുക്കുന്നവർക്കെതിരെ ഒരിക്കലും മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല. ഇനി ഫുൾ പേജ് പരസ്യമൊന്നും കൊടുക്കണ്ട, തുടർച്ചയായി പരസ്യം കൊടുത്താലും മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല. അതാണ് നമ്മുടെ രീതി. പരസ്യ വിഭാഗത്തിന് മാധ്യമങ്ങളുടെ മേൽ, മാധ്യമ പ്രവർത്തകരുടെ മേൽ അത്രമാത്രം സ്വാധീനമുണ്ട്. അതുകൊണ്ട് മിക്കവരും ഉപഭോക്താക്കളെ കബളിപ്പിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ പല വഴികളും തേടുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് മോഡൽ തന്നെ അങ്ങനെയാണ്. അദ്ദേഹം പലപ്പോഴായും പ്രഖ്യാപിക്കുന്ന ഒരു പദ്ധതിയും നടപ്പിലാക്കാറില്ല. വലിയ വാർത്തകൾ കൊടുക്കും, വാർത്തകളുടെ പേരിൽ അദ്ദേഹം കയ്യടി നേടും. ഇതിന്റെയൊക്കെ പിന്നിൽ ചില കച്ചവട താല്പര്യം കാണും. അദ്ദേഹം വലിയ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു, കുടുംബശ്രീ സ്ത്രീകൾക്ക് വേണ്ടി സൂപ്പർ മാർക്കറ്റ് അനൗൺസ് ചെയ്തു, ഹോളിഡേ പദ്ധതി അനൗൺസ് ചെയ്തു, ഓൺലൈൻ ഷോപ്പിംഗ് അനൗൺസ് ചെയ്തു. അങ്ങനെ ഒരുപാട് പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതൊന്നും ജെനുവിൻ ബിസിനസ് അല്ല. ഇതിന്റെയൊക്കെ പിന്നിൽ നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം പറ്റിച്ചെടുക്കുക എന്നതാണ്. ബോബി ചെമ്മണ്ണൂർ ഒരു ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടിയ ഒരു കാലമുണ്ട്. ആ കാലയളവിൽ എല്ലാ മാധ്യമങ്ങൾക്കും പരസ്യം കൊടുത്തുകൂടെ ഞങ്ങൾക്കും കിട്ടിയതാണ്. ഞങ്ങളും പരസ്യം കൊടുത്തതാണ്. ആ ഓട്ടത്തെ ഞങ്ങളും വാർത്തയാക്കിയതാണ്. പക്ഷെ പിന്നീടാണ് വ്യക്തമാകുന്നത് അദ്ദേഹം ഓടിയിട്ടേ ഇല്ല, ഓടി എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. വെറുതെ ഒരു റെക്കോർഡ് ബുക്കൊക്കെ ഉണ്ടാക്കി വെറുതെ ചാനലുകളുടെ മുമ്പിൽ മാത്രമാണ് ഓടിയത് എന്ന് വ്യക്തമായി എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു ബ്ലഡ് ബാങ്ക് പോലും തുറന്നുമില്ല. അതുകൊണ്ടാണ് മനസ്സിലായത് അദ്ദേഹം തട്ടിപ്പ് നടത്തി നാട്ടുകാരെ പറ്റിക്കുകയാണെന്ന്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഇരയായിരിക്കുന്ന പലരും ഞങ്ങളെ ബന്ധപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു ആദ്യം ഞങ്ങളെ ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തിന് 5 സെന്റ് ഭൂമി തട്ടിക്കൊണ്ടുപോയ കഥ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ അനേകം ഇരകൾ ഞങ്ങളുടെ മുമ്പിൽ വന്നതോടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്ത കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി. പക്ഷെ അദ്ദേഹം ഇങ്ങനെ തട്ടിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം തന്റെ പോക്കറ്റിലിരിക്കുന്ന പണം കൊണ്ടല്ല ബോബി ചെമ്മണ്ണൂർ ബിസിനസ് ചെയ്യുന്നത്, നാട്ടുകാരുടെ പോക്കറ്റിലിരിക്കുന്ന പണം കൊണ്ടാണ്. അനേകം പേർ എന്നെ ഒന്ന് തട്ടിക്കൂ, എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന നാടാണിത്. എത്രയോ പേർക്കാണ് ഒരു ഡോക്ടർക്ക് ഏതോ ഇൻകം ടാക്സ് ഓഫീസർ എന്ന പേരിൽ 5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. എനിക്കെതിരെ കേരള പോലീസ് എടുത്ത കേസുകളിൽ ഒന്നിന്റെ ഭാഗമായി 5 ദിവസം തുടർച്ചയായി എനിക്ക് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കേണ്ടി വന്നു. ആ ദിവസങ്ങളിൽ അവിടെ വരുന്ന കേസുകളൊക്കെ കണ്ട് വാ പൊളിച്ചു പോയി. മലയാളികൾ ആർത്തി മൂത്ത് എങ്ങനെയെങ്കിലും എന്നെ പറ്റിക്കൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നു. 8ഉം 10ഉം 20ഉം 25 ലക്ഷം രൂപ സകലർക്ക് നഷ്ടപ്പെടുന്നു. അതും ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും, ഡോക്ടർമാരടക്കമുള്ള പ്രൊഫഷണലുകൾക്ക് പോലും പണം നഷ്ടപ്പെടുന്നു. അപ്പൊ പിന്നെ ബോബി ചെമ്മണ്ണൂർ നന്മമരമായി ഇങ്ങനെ അഴിഞ്ഞാടിയാൽ നാട്ടുകാർ കൊണ്ട് പണം കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നാട്ടുകാരുടെ പണം പോവരുതേ എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ബോബിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിന്റെ തട്ടിപ്പ് ബോച്ചെ ടീയാണ്. നമുക്കറിയാം, 2005 കേരള ലോട്ടറീസ് റെഗുലേഷൻ ചട്ടമനുസരിച്ച് ലോട്ടറി നടത്താൻ സംസ്ഥാന സർക്കാരിന് മാത്രമേ സാധ്യമാകൂ. പേപ്പർ ലോട്ടറി പ്രത്യേകിച്ച്. ബോബി ചെമ്മണ്ണൂരിനൊന്നല്ല, മറ്റാർക്കും അത് സാധ്യമല്ല. അതേസമയം ബോബി ചെമ്മണ്ണൂർ ലോട്ടറി നടത്തുന്നു. ബോച്ചെ ടീ എന്ന പേരിൽ ലോട്ടറി നടത്തുന്നു. ലോട്ടറി ആണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ ഈ ബോച്ചെ ടീ എന്ന് പറയുന്ന സാധനം ആളുകൾ വാങ്ങുന്നത് ലോട്ടറിക്കാണ്. ഞങ്ങൾ ഒരുപാട് പേരെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടു. ഈ ബോച്ചെ ടീയിൽ ആരും ടീ കൊടുക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് കൂപ്പൺ മാത്രമാണ്. അനേകം ഇരകൾ ഞങ്ങളുടെ മുമ്പിലെത്തി.
അതായത് 40 രൂപയുടെ ചായ, ഒരു പാക്കറ്റ് ചായക്ക് ഞാൻ 1595 രൂപ മുടക്കേണ്ടി വന്നു. അവർ ഫുജിക്കട്ട ബാക്കിയുള്ള കുറേ ഐറ്റംസും കൂടെ ഓർഡർ ചെയ്താൽ ചായ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓർഡർ ചെയ്തു. പക്ഷേ ചായ വന്നപ്പോൾ അത് അതിലും വലിയ തട്ടിപ്പ്. ഇതാണ് ഞാൻ ഇന്ന് ഏപ്രിൽ 28-ാം തീയതി ഓർഡർ ചെയ്തിട്ട് എനിക്ക് മിനിഞ്ഞാന്ന് തിങ്കളാഴ്ചയാണ് എനിക്ക് ഈ സാധനം കൈ കിട്ടുന്നത്. ഞാൻ ഇന്നലെ ഇത് വൈകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്നുള്ള കൂപ്പൺ, സ്ക്രാച്ച് കൂപ്പൺ എടുത്തു കഴിഞ്ഞപ്പോൾ 2 പീസായിട്ടാണ് എനിക്കതിനകത്ത് കിട്ടുന്നത്. ആ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അറിയാതെ വല്ല കീറിപ്പോയതാവാം, അവരിൽ തമ്മിൽ മിസ്റ്റേക്കിൽ വന്നതാവാം എന്ന് വെച്ച് ഞാൻ ഇവർ പറഞ്ഞ നമ്പറിലേക്ക് SMS ചെയ്തപ്പോൾ SMS-ൽ എനിക്ക് വന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വേറെ ആരോ യൂസ് ചെയ്ത സാധനമാണ് എനിക്ക് വന്നേക്കണത്. ഇതിനകത്ത് എന്തോ വൻ തട്ടിപ്പുകളുണ്ട്. ഇത് ബോച്ചെ അറിയുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. ഇത് എവിടെയോ ബോച്ചെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് പലതും പല ബുദ്ധിമുട്ടുകളും പുള്ളിക്കുണ്ടാവും. ഞാനിപ്പോൾ ഏതായാലും ഇതായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം മറ്റുള്ള ജനങ്ങളിങ്ങനെ പരസ്യം കൊടുത്ത് ഇങ്ങനെ പറ്റിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ജനങ്ങളും അറിയട്ടെ. എനിക്കുണ്ടൊരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
കേന്ദ്ര ഫിനാൻഷ്യൽ നിയമം അനുസരിച്ച് ആർക്ക് സമ്മാനം അടിച്ചാലും ആ സമ്മാനത്തിന്റെ ഒരു വിഹിതം TDS ആയിട്ട് പിടിക്കും. അതുപോലെ തന്നെ പിന്നെ ഇൻകം ടാക്സ് പിടിക്കും, വരുമാന നികുതി, സമ്മാന നികുതി പിടിക്കും. ഇതൊന്നും ബോച്ചെ ടീയിലുണ്ടോ അതറിയില്ല. അത്ര നിയമപരമായിട്ടാണോ നടത്തുന്നത് അറിയില്ല. അപ്പം ഓരോ ലെവലിലും അത് ഏറ്റവും വലിയ തട്ടിപ്പിന്റെ രൂപമാണ്. ഇത് ഒരു പ്രത്യേക കാലയളവിൽ കുറച്ച് നാളുകൊണ്ട് കൂടുതൽ പണം സമ്പാദിക്കാനുള്ള.
കേരള ലോട്ടറി 28% GST കൊടുത്തിട്ടാണ് നമ്മൾ ലോട്ടറി നടത്തുന്നത്. പക്ഷേ ഇതൊരു ചൂതാട്ട ലോട്ടറി ആയിട്ട് തേയിലയുടെ മറവിൽ തേയിലക്ക് ഇന്ന് GST നമുക്ക് വെറും 5% GST ആണ്. ഈ 5% GST കൊടുത്തിട്ട് ഈ തേയിലയുടെ മറവിലാണ് ഈ കൊള്ള ലാഭം ഈ വ്യാപാരി എടുക്കുന്നത്. അതുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ഈ ലോട്ടറീനെ നിരോധിക്കാനുള്ള അടിയന്തരമായ നടപടി സർക്കാർ സ്വീകരിക്കണമെന്നാണ് നമ്മളെ All Kerala Lottery Agencies Sellers Congress INTUC ഈ ഡിമാൻഡ് ചെയ്യുന്നത്.
തീർച്ചയായും നമുക്കൊരു സാധനം വിൽക്കുമ്പോൾ പ്രൊമോഷനായി നമുക്ക് കൂപ്പൺ വിൽക്കാം നറുക്കെടുപ്പിന് വേണ്ടി. പക്ഷേ ആ കൂപ്പണ് സാധനത്തെക്കാൾ വിലയുണ്ടാവുക, ആ കൂപ്പൺ മാത്രം വിൽക്കുക എന്നത് തട്ടിപ്പാണ്. ബോച്ചെ ടീ എന്നാൽ അങ്ങനെയാണ്. ടീ ഉണ്ടാവാൻ സാധ്യതയില്ല, ടീ കിട്ടിയെന്ന് വരത്തില്ല, പലരും ടീ തേടി നടക്കുന്നു, കിട്ടിയെന്ന് വരില്ല. പക്ഷേ കൂപ്പണ് വേണ്ടിയാണ് ആളുകൾ എത്തുന്നത്. കൂപ്പൺ ദൈനംദിനം നറുക്കെടുപ്പ് നടത്തുന്നു. ഇതൊരു വളഞ്ഞ വഴിയിലൂടെയുള്ള ലോട്ടറിയാണ്. ഇത് തട്ടിപ്പാണ് എന്ന് ആദ്യം മുതൽ ഞങ്ങൾ പറയുന്നു. കേരള ലോട്ടറി വകുപ്പ് കുന്തം വിഴുങ്ങിയിരിക്കുന്നു. ഒടുവിൽ ഞങ്ങളുടെ നിരന്തരമായ വാർത്തകൾ ലോട്ടറി വകുപ്പിലെ ചില നല്ല ഉദ്യോഗസ്ഥന്മാരുടെ ഉറക്കം കെടുത്തുന്നു. അങ്ങനെ വയനാട്ടിലെ ഒരു നല്ലവനായ ഉദ്യോഗസ്ഥൻ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കുന്നു. വയനാട് മേപ്പാടി പോലീസ് ബോച്ചെ ടീക്കെതിരെ കേസെടുക്കുന്നു. ഈ വാർത്ത ഏതാണ്ട് 1.5 മാസം മുമ്പ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആരും കൊടുത്തില്ല, മറ്റു മാധ്യമങ്ങളൊന്നും കൊടുക്കില്ല. കാരണം ബോച്ചയോട് അവർക്കൊക്കെ ഭയമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടാകുന്നു. പത്തനംതിട്ട അടൂരിലെ H3714 എന്ന ലോട്ടറി ഏജന്റ്, ഷിനോ കുഞ്ഞുമോൻ എന്നാണ് ലോട്ടറി ഏജന്റ് പേര്. ഈ ഷിനോ കുഞ്ഞുമോൻ ബോച്ചെ ലോട്ടറി കേരള ലോട്ടറിയുടെ കൂടെ വിൽക്കാൻ തീരുമാനിക്കുന്നു. അതായത് ഷിനോ കുഞ്ഞുമോൻ ലോട്ടറി ഏജന്റാണ്, ഔദ്യോഗിക ലോട്ടറി ഏജന്റാണ്. ഈ ലോട്ടറി കച്ചവടക്കാരനിൽ നിന്നും ബോച്ചെ ടീയും വാങ്ങാം എന്ന വാർത്ത വരുന്നു. ടീ അല്ല, കൂപ്പണാണ് ആളുകൾക്ക് വേണ്ടതെന്ന് ഓർക്കണം. ടീ ഒന്നും എല്ലാവർക്കും ഇല്ല. ടീ ആണ് വിൽക്കുന്നത്, പക്ഷെ ടീ പലയിടത്തും ഇല്ല. ഞങ്ങൾ പല ഏജന്റുമാരുടെ അടുത്ത് അന്വേഷിച്ചു, എല്ലായിടത്തും കൂപ്പണുണ്ട്, പക്ഷെ ടീ ലഭ്യമല്ല. ടീ ആർക്കും വേണ്ടതാനും. അവർക്കറിയാം വേണ്ടവർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുകയാണ് ടീ. ഓർക്കണം, ടീ വിൽക്കുമ്പോൾ കൊടുക്കേണ്ട കൂപ്പണാണ്, പക്ഷെ ടീ വിൽപ്പനയില്ല. എന്നാൽ കണക്കിൽ ടീ ആണ് വിൽക്കുന്നത്, കൂപ്പൺ വിറ്റിട്ട്. ഇതാണ് പറയുന്നത് തട്ടിപ്പാണെന്ന്. ഷിനോ കുഞ്ഞുമോന്റെ ഈ ബോച്ചെ ടീ വിൽപ്പന സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. കാരണം ആളുകൾ എവിടെ ബോച്ചെ ടീ കിട്ടുമെന്ന് ഓർത്ത് നടക്കുകയാണ്, എല്ലായിടത്തും ഇതില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വൈറലായി. ലോട്ടറി വകുപ്പ് അച്ചടക്ക നടപടിയെടുത്തു. ഷിനോ കുഞ്ഞുമോന്റെ ലൈസൻസ് റദ്ദു ചെയ്തു. ഷിനോ കുഞ്ഞുമോന് കുഴപ്പമൊന്നുമില്ല, കാരണം ബോച്ചെ ടീ തുടർന്ന് വിൽക്കാം. ബോച്ചെ ടീക്കാണ് ലാഭം. കാരണം ഈ ലോട്ടറി വിറ്റ നേരിയ പണമേ ലോട്ടറി ഏജന്റുമാർക്ക് കിട്ടൂ. ഷിനോ കുഞ്ഞുമോന് ബോച്ചെ ടീയുടെ പേരിൽ ഈ വ്യാജ ലോട്ടറി വിൽക്കാം, കാശ് കിട്ടും. ഷിനോ കുഞ്ഞുമോന്റെ പേരിൽ കേസെടുക്കാൻ കഴിയില്ല, കാരണം കേസെടുക്കേണ്ടത് ബോബി ചെമ്മണ്ണൂർക്കെതിരെയാണ്. ഈ വാർത്ത ഭാഗ്യക്കുറി വകുപ്പ് മാധ്യമങ്ങൾ അറിയിക്കുന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ പത്രങ്ങളിലും ഈ വാർത്ത വരുന്നു. മനോരമയിൽ കണ്ടില്ല, ബാക്കി ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വാർത്ത വരുന്നു. അതായത് ബോച്ചെ ടീ തട്ടിപ്പാണെന്ന് നമ്മുടെ മാധ്യമങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ പരസ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഈ വാർത്ത കൊടുത്തില്ലെങ്കിൽ ജനങ്ങൾ കുറ്റം പറയും എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ വാർത്ത കൊടുക്കുന്നു. ഒരു വലിയ മാറ്റമാണിത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ, ബോച്ചെ ടീക്കെതിരെ വാർത്ത കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ, ചാനലുകൾ തയ്യാറാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. മറുനാടനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അഭിമാന നിമിഷം കൂടിയാണ്.
മറുനാടൻ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി ഇത് തട്ടിപ്പാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ തട്ടിപ്പ് ഇന്ന് മറ്റ് മാധ്യമങ്ങൾക്കും അംഗീകരിക്കേണ്ടി വരുന്നു. പലപ്പോഴും അങ്ങനെയാണ്. ഹീര ബിൽഡേഴ്സ് എന്ന് പറയുന്ന കമ്പനി തട്ടിപ്പ് നടത്തുകയാണ്. അവിടെ പോയി ഫ്ലാറ്റ് വാങ്ങിയാൽ നിങ്ങളുടെ പണം പോകും. ഞങ്ങൾ എത്രയോ കാലം എഴുതി. 4ഓ 5ഓ 6ഓ വർഷം കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി ഹീര പൊളിഞ്ഞു, ഹീരയുടെ ഉടമ അറസ്റ്റിലുമായി. കാരണം ബാങ്കിന് പണം കൊടുത്തില്ല, CBI പിടിച്ചു കൊണ്ടുപോയി. നമ്മുടെ മാധ്യമങ്ങൾക്ക് ചെറിയ വാർത്തയെ വന്നുള്ളൂ. ഇന്നും ഹീര പൊളിഞ്ഞു പോയി എന്നറിയാവുന്നവർ കുറവാണ്. ഇത്തരത്തിൽ പല സംഭവങ്ങളും ഞങ്ങളാണ് പുറം ലോകത്തെത്തിക്കുന്നത്. ഈ ബോച്ചേ ടീ ഒരു തട്ടിപ്പാണ് എന്നതിൽ ഒരു തർക്കവും വേണ്ട. ആ ബോച്ചേ ടീയിലൂടെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ തന്നെ കോടികൾ സമ്പാദിച്ച് കാണും. ബോബി ചെമ്മണ്ണൂരിന്റെ എല്ലാ പദ്ധതികളും ഇങ്ങനെ തന്നെയാണ്. ഇനിഷ്യൽ സ്റ്റേജിൽ കോടികൾ സമ്പാദിക്കുക, അതിനുശേഷം അത് വിട്ടിട്ട് അടുത്ത പരിപാടിക്ക് പോകുക. അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികളൊക്കെ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, ഏതെങ്കിലും പൂർത്തിയാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ പറഞ്ഞ വയനാട്ടിൽ എവിടെയോ ഒരു വിമാനത്താവളം പണിയുന്നു. 2000 ഏക്കർ ഭൂമിയെങ്കിലും വേണം. ബോബി ചെമ്മണ്ണൂരിന് അവിടെ 150 ഏക്കർ ഭൂമിയാണുള്ളത്. ആ 150 ഏക്കർ ഭൂമിയും ബോബിയുടെയോ ബോബിയുടെ കമ്പനിയുടെയോ ആണെന്ന് ഉറപ്പൊന്നുമില്ല. അവിടെയാണ് വിമാനത്താവളം പണിയുന്നത്. ഇതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ രീതി. ഖത്തർ ലോകകപ്പ് നടന്നപ്പോൾ മറഡോണയുടെ ഒരു സ്വർണ്ണ പ്രതിമയുമായി ഖത്തറിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ബഹളം വെച്ചു. പോയോ? ആരെങ്കിലും കണ്ടോ ആ പ്രതിമ? അവിടെ ആരെങ്കിലും കണ്ടോ? അവിടെ സ്ഥാപിച്ച ആ പ്രതിമ ഇപ്പോൾ എവിടാണ്? ആ സ്വർണ്ണ പ്രതിമ ആറ്റിലെറിഞ്ഞ് കളഞ്ഞോ? ഒക്കെ തട്ടിപ്പാണ്, സകലത്തും തട്ടിപ്പാണ്. പക്ഷെ ജനങ്ങൾ അറിയുന്നില്ല. അതിന് മാറ്റം വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ഇപ്പോൾ ബോച്ചേ ടീയെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ആ വാർത്ത വരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്ത കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ നിർബന്ധിതരാകുന്നു എന്നത് നമ്മുടെ സമൂഹത്തിന്റെ വളരെ പുരോഗമനപരമായ ഒരു മാറ്റമായി നമുക്ക് കാണാം.